നേർവീഥി പ്രഭാഷണ പരമ്പരയിൽ സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
ശലോമോനിലും വലിയവൻ. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ലൂക്കോസിന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിന്റെ മുപ്പത്തിയൊന്നാം വാക്യം ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. തെക്കേ രാജ്ഞി ന്യായവിധിയിൽ ഈ തലമുറയിലെ ആളുകളോട് ഒന്നിച്ചുയർത്തെഴുന്നേറ്റ് അവരെ കുറ്റം വിധിക്കും. അവൾ ശലോമോന്റെ ജ്ഞാനം കേൾക്കാൻ ഭൂമിയുടെ അറുതികളിൽ നിന്ന് വന്നുവല്ലോ. ഇവിടെ ഇതാ ശലോമോനിലും വലിയവൻ. കർത്താവായ യേശുക്രിസ്തു പലരെക്കാൾ ഉന്നതനാണ് എന്ന് ഉള്ള അവകാശവാദം മുഴക്കിയിട്ടുണ്ട്. അതിലൊന്ന് യോനയേക്കാൾ വലിയവൻ, മറ്റൊന്ന് ദേവാലയത്തെക്കാൾ വലിയവൻ, മറ്റൊന്ന് ശലോമോനേക്കാൾ വലിയവൻ എന്നിങ്ങനെയായിരുന്നു. മനുഷ്യരെ ദൈവത്തോടോ വസ്തുക്കളോടോ താരതമ്യപ്പെടുത്തേണ്ട ആവശ്യം ഇല്ല. ദൈവവും മനുഷ്യനുമായിട്ട് ഒരു താരതമ്യവുമില്ല. എന്നാൽ ദൈവം മനുഷ്യനായ യേശു ഭൂമിയിലുണ്ടായിരുന്ന ഏത് മനുഷ്യനേക്കാളും വലിയവനായിരുന്നു എന്നാണ് യേശു ഇവിടെ ഉദ്ദേശിച്ചത്. ശലോമോനെ സംബന്ധിച്ച് ദാവീദിൻ്റെ മകനായ ശലോമോൻ ഒരു ജ്ഞാനിയായിരുന്നില്ല. വിദ്യാഭ്യാസം തന്നെ കാര്യമായി നേടിയിരുന്നില്ല. അതിൻ്റെ കാരണം ദാവീദിൻ്റെ ശരിയായ ഒരു ഭാര്യയുടെ മകനായിരുന്നില്ല. ദാവീദിൻ്റെ പല ഭാര്യമാർ അവർ വിവാഹ നിശ്ചയം ചെയ്ത് വിവാഹം കഴിക്കപ്പെട്ടവരാണ്. അവർ ചിലരൊക്കെ മറ്റ് രാജാക്കന്മാരുടെയൊക്കെ മക്കളായിരുന്നു. എന്നാൽ ദാവീദ് ഒരിക്കൽ ഒരു തെറ്റ് ചെയ്തു. ഒരു പട്ടാളക്കാരൻ്റെ ഭാര്യയെ മോഹിച്ച് അവളെ ബലാത്കാരം ചെയ്തു, അല്ലെങ്കിൽ താൻ അവളുമായിട്ട് വേശ്യാവൃത്തി ചെയ്തു. എന്ന് മാത്രമല്ല, അവൾ ഗർഭിണിയായെന്നറിഞ്ഞപ്പോൾ ഊരിയാവെന്ന ആ മനുഷ്യനെ കൊന്നുകളഞ്ഞു. അതിനുശേഷം ഈ ബത്ശേബ എന്ന ഈ വിധവയെ അദ്ദേഹം വിവാഹം കഴിച്ചു. അത് ഈ കൃത്യം മറ്റാരും അറിയാതിരിക്കാൻ വേണ്ടിയാണ്. അതിലൊരു കുഞ്ഞുമുണ്ടായി. എന്നാൽ കുറക്കാലം കഴിഞ്ഞ് നാഥാൻ പ്രവാചകൻ വന്ന് ആ പാപം ദാവീദിനെ ബോധ്യപ്പെടുത്തി. നാഥാൻ പറഞ്ഞു, ഈ കുഞ്ഞ് മരിച്ചു പോകാനിടയാവും. രാജാവിൻ്റെ മകൻ മരിക്കുക എന്നുള്ളത് വലിയ വാർത്തയാണ്. അത് ഏതോ പാപത്തിൻ്റെ ശിക്ഷയാണ് എന്ന് ജനങ്ങൾ പറയുകയും ചെയ്യും. എന്തായാലും അത് സംഭവിച്ചു. അക്കാലത്ത് ബത്ശേബ ദുഃഖിതയായി തീരാനിടയായി. കാരണം അവളുടെ പാപം കൊണ്ടല്ലല്ലോ, ദാവീദിൻ്റെ പാപം നിമിത്തമാണല്ലോ അവളുടെ കുഞ്ഞ് മരിക്കാനിടയായത്. അപ്പോൾ അവൾ ബലാത്സംഗം ചെയ്യപ്പെട്ടു എന്നുള്ള ഒരു ദുഃഖം, ഭർത്താവ് കൊല്ലപ്പെട്ടു എന്നുള്ള രണ്ടാമത്തെ ദുഃഖം, മൂന്നാമത് ഇദ്ദേഹം ആളുകളുടെ കണ്ണിൽ പൊടിയിടാൻ അവളെ വിവാഹം കഴിച്ചു എന്നുള്ള മൂന്നാമത്തെ ദുഃഖം, നാലാമത്തേത് അവളുടെ മകൻ മരിക്കാനിടയായി എന്നുള്ള ദുഃഖം. എന്നാൽ ദാവീദ് രാജാവ് അവളെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞത്, അകാരണമായി ദുഃഖം അനുഭവിച്ച നിന്റെ മകനായിരിക്കും എൻ്റെ അനന്തരാവകാശി. അവൾക്ക് ആശ്വാസമായി. വർഷങ്ങൾ കഴിഞ്ഞു, ദാവീദ് വയസ്സനായി. പക്ഷെ ഇതിനോടകം ഇത് ദാവീദും മറന്നു. മാത്രവുമല്ല, ഇവന് ഒരു രാജകുമാരന് വേണ്ട പരിശീലനം, അനന്തരാവകാശിക്ക് വേണ്ട പരിശീലനം ഒന്നും നൽകിയിട്ടില്ല. വിദ്യാഭ്യാസം ഇല്ല, അല്ലെങ്കിൽ ആയോധന കലകളോ അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളുമായുള്ള നയതന്ത്ര ബന്ധങ്ങളോ പൊളിറ്റിക്സോ എക്കണോമിക്സോ ഇതൊന്നും അവന് വശമല്ല. ഇനി അവന് പ്രത്യേക പരിശീലനം നൽകാനിടയായാൽ മറ്റ് സഹോദരങ്ങൾ ദാവീദിൻ്റെ മക്കൾ ഇവനെ കൊല്ലുകയും ചെയ്യും. അതുകൊണ്ട് ദാവീദ് അത് രഹസ്യമാക്കി വെച്ചു. ദാവീദ് വയസ്സനായപ്പോൾ ദാവീദിൻ്റെ ഒരു മകൻ അദോനിയാവ് സ്വയം രാജാവായി. ഈ കാര്യം ദാവീദിൻ്റെ ശ്രദ്ധയിൽ നാഥാൻ പെടുത്തുകയും നാഥാൻ ദാവീദിൻ്റെ പ്രതിജ്ഞ ദാവീദിനെ ഓർമ്മിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ ദാവീദ് നാഥാൻ പ്രവാചകനെ വിളിച്ചു വരുത്തി ശലോമോനെ അഭിഷേകം ചെയ്യുകയാണ്. ശലോമോൻ വലിയ ദൈവകൃപ, വലിയ ഭാഗ്യം നേടിക്കഴിഞ്ഞപ്പോൾ, കാരണം അവന് ഒരു രാജാവാകാനുള്ള യോഗ്യതയില്ല. പക്ഷെ ദൈവം അവനോട് ഇങ്ങനെ കരുണ കാണിച്ചപ്പോൾ അവന് ധാരാളം കാളകളെ അറുത്ത് വലിയ യാഗം കഴിച്ചു. ദൈവം അവന് പ്രത്യക്ഷപ്പെട്ട് ചോദിച്ചു, എന്ത് വരം നൽകണം? അപ്പോൾ അവൻ പറഞ്ഞു, നിന്റെ ജനത്തെ നന്നായി ഭരിക്കാൻ എനിക്ക് ജ്ഞാനം തരണം. ദൈവത്തിന് അത് വളരെ ഇഷ്ടമായി. കാരണം അത് ജനത്തിനു വേണ്ടിയാണ്. ദൈവം അവന് ജ്ഞാനം നൽകി. ചോരുമേ മുളയ്ക്കുന്ന ഈസോപ്പ് തുടങ്ങി മലമേലുള്ള ദേവദാരു വരെയുള്ള സകല സസ്യങ്ങളെക്കുറിച്ചും മൃഗങ്ങളെക്കുറിച്ചും എല്ലാമുള്ള ജ്ഞാനം ശലോമോൻ നൽകിയിട്ട് ദൈവം പറഞ്ഞു, ഇതിനു മുമ്പ് ഇത്ര ജ്ഞാനി ആരുമില്ല, നിനക്ക് ശേഷവും ആരും ഉണ്ടാകില്ല. ഇങ്ങനെ ദൈവത്തിൽ നിന്നും അത്ഭുതകരമായി ഒറ്റ നിമിഷം കൊണ്ട് ഒരാൾക്ക് ജ്ഞാനം ലഭിച്ചു എന്നുള്ളത് ആളുകൾ അറിഞ്ഞു. പല ആളുകളും കാണാൻ വന്നു. അതിലൊരാൾ, അതായത് ശേബ എന്ന രാജ്യത്തെ രാജ്ഞിയായിരുന്നു. അവൾ ഭൂമിയുടെ ഒരറുതിയിൽ നിന്ന് ആണ് വന്നത്. അവള് കുറച്ച് ജ്ഞാനിയാണ്. അവൾ വിദ്യാഭ്യാസം നേടിയ ഒരു ജ്ഞാനിയാണ്. ശലോമോനെ കടങ്കഥകളാൽ തോൽപ്പിക്കാമെന്ന് വിചാരിച്ചാണ് വന്നതെങ്കിലും ശലോമോൻ്റെ ജ്ഞാനത്തിന് മുമ്പാകെ അവൾ മുട്ടുകുത്തി. അവൾ നൂറ്റി ഇരുപത് താലന്ത് പൊന്ന് ശലോമോന് സമ്മാനമായി നൽകി. അവൾ യഹോവയുടെ മഹത്വം മനസ്സിലാക്കി അവൾ യഹോവയെ രക്ഷകനായി സ്വീകരിച്ചാണ് തിരിച്ചു പോകാൻ ഇടയായത്. എന്നാൽ ശലോമോൻ്റെ പിൽക്കാല ജീവിതം അത്ര ഭക്തി നിർഭരമായിരുന്നില്ല. ശലോമോൻ പല ജാതിക്കാരികളായ സ്ത്രീകളെ വിവാഹം കഴിച്ചതിനാൽ അവര് അദ്ദേഹത്തെ വിഗ്രഹാരാധനയിലേക്ക് ആകർഷിച്ചു. ഈ ശലോമോൻ ദൈവത്തിന് വേണ്ടി ദേവാലയം പണിത ആളാണ്. പക്ഷെ അതേ കൈകൾ കൊണ്ട് അദ്ദേഹം പൂജാഗിരികളും പണിയാൻ അങ്ങനെ ദൈവത്തെ ദുഃഖിപ്പിക്കുവാൻ ഇടയായി തീർന്നു. അപ്പം ശലോമോൻ്റെ ഭൂതകാലം അത് വിദ്യാഭ്യാസമില്ലാതിരുന്ന ദരിദ്രമായ അല്ലെങ്കിൽ പരിതാപകരമായ ഒരു സ്ഥിതിയായിരുന്നു. ശലോമോൻ്റെ അന്ത്യസമയം എന്ന് പറയുന്നത് ദൈവകൃപയില്ലാത്ത ഒരു അവസ്ഥയായിരുന്നു. അങ്ങനെയുള്ള ശലോമോൻ്റെ വാക്ക് കേട്ട് ശലോമോനെ കാണാൻ വന്ന ശേബാരാജ്ഞി മാനസാന്തരപ്പെട്ട് യഹോവയെ വിശ്വസിക്കുവാൻ, യഹോവയുടെ ശിഷ്യയാകാൻ ഇടയായിത്തീർന്നു. ഇവിടെ യേശു പറയുകയാണ്, തെക്കേ രാജ്ഞി ഭൂമിയുടെ അതിരുകളിൽ നിന്ന് ശലോമോന് ദൈവം കൊടുത്ത ജ്ഞാനം കേൾക്കാൻ വന്നു. ഇവിടെ ഇതാ ശലോമോനിലും വലിയവൻ. തെക്കേ രാജ്ഞി ഈ തലമുറയോടുകൂടെ ഒരുമിച്ച് ഉയർത്തെഴുന്നേറ്റ് നിങ്ങളെ കുറ്റം വിധിക്കും. കാരണം അവള് വളരെ ഒരു സ്ത്രീയാണ്, വളരെ ദൂരം യാത്ര ചെയ്താണ് അവൾ വന്നത്. കള്ളന്മാരൊക്കെയുള്ള ആ വഴിയിൽ കൂടിയാണ് അവൾ വന്നത്. അവൾ വന്ന് യഹോവയുടെ മഹത്വം മനസ്സിലാക്കി മാനസാന്തരപ്പെട്ടു. എന്നാൽ ദൈവത്തിൻ്റെ മനുഷ്യാവതാരമായ യേശു യഹൂദന്മാരുടെ തെരുവുകളിൽ പ്രസംഗിക്കുകയും വീടുകളിൽ ചെല്ലുകയും ചന്തസ്ഥലങ്ങളിലും വഴിയോരങ്ങളിലും പുഴയരികിലുമൊക്കെ ചെന്ന് പ്രസംഗിക്കുകയായിരുന്നു. അവർ യേശുവിനെ തേടി അലയേണ്ടതായിട്ടൊന്നും വന്നില്ല. യേശു അവരുടെ അടുക്കലേക്ക് ചെല്ലുകയായിരുന്നു. എന്നിട്ടും അവർ മാനസാന്തരപ്പെട്ടില്ല. ശലോമോനേക്കാൾ എത്രയോ യോഗ്യനായിരുന്നു യേശു. യേശുവിൻ്റെ ജ്ഞാനം ശലോമോനേക്കാൾ വലിയതായിരുന്നു. യേശുവിൻ്റെ വ്യക്തി ജീവിതം യേശുവിനേക്കാൾ ശ്രേഷ്ഠമായിരുന്നു. ശലോമോന് ജ്ഞാനമില്ലാതിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. യേശുവിന് ജ്ഞാനമില്ലാതിരുന്ന ഒരു കാലം ഇല്ലായിരുന്നു. യേശു തൻ്റെ ശുശ്രൂഷയുടെ അന്ത്യം വരെ ദൈവത്തെ പ്രസാദിപ്പിച്ച് വിശുദ്ധമായ ജീവിതം നയിച്ചു. അങ്ങനെ എല്ലാ നിലയിലും യേശു ശലോമോനേക്കാൾ വലിയവനാണ്. ശലോമോൻ്റെ പല കുറവുകളുമുള്ള ശലോമോൻ്റെ വാക്കുകൾ കേട്ട് ശേബാരാജ്ഞി മാനസാന്തരപ്പെട്ടത് ശരിയാണെങ്കിൽ തീർച്ചയായിട്ടും കുറവുകളില്ലാത്ത യേശുവിൻ്റെ വാക്കുകൾ കേട്ട് യഹൂദന്മാർ മാനസാന്തരപ്പെടേണ്ടതായിരുന്നു. അവർ മാനസാന്തരപ്പെട്ടില്ല. യേശു പറയുകയാണ്, പുനരുത്ഥാനത്തെങ്കിൽ, അതായത് യേശുവിൻ്റെ വീണ്ടും വരവെങ്കിൽ, ഉയർത്തെഴുന്നേൽപ്പെങ്കിൽ ശേബാരാജ്ഞി ഉയർത്തെഴുന്നേൽക്കും. അവർ ദൈവരാജ്യത്തിൻ്റെ അവകാശികളാകും. അന്ന് യഹൂദന്മാരെ ദൈവം ശിക്ഷിക്കും. എങ്ങനെയെങ്കിലും അവരെ ഒരു പഴുതിലൂടെ വിടുവിക്കാനായിട്ട് ഒരുങ്ങിയാൽ പോലും ശേബാരാജ്ഞി സമ്മതിക്കുകയില്ല. അവൾ പറയും, ഞാൻ വളരെ ദൂരം കള്ളന്മാരുള്ള വഴിയിലൂടെ, ഇടുക്കവും ഞെരുക്കവുമുള്ള പാതയിലൂടെ ദൂരെ നിന്ന് കേട്ട് വന്ന് ഞാൻ മാനസാന്തരപ്പെട്ട് യഹോവയെ വിശ്വസിച്ചു. അതുകൊണ്ട് നിങ്ങൾക്ക് ഇത്രയും സാവകാശമുണ്ടായിട്ട് നിങ്ങളത് ചെയ്തില്ലല്ലോ, അതുകൊണ്ട് നിങ്ങളെ വിടാൻ പാടില്ല എന്ന് ശേബാരാജ്ഞി പറയും, കുറ്റം വിധിക്കും എന്നാണ് യേശു പറഞ്ഞത്. പ്രിയപ്പെട്ടവരെ, ജീവിതം മരണം കൊണ്ട് തീരുന്നില്ല. തീർച്ചയായിട്ടും മരണശേഷം ഒരു ജീവിതവും ന്യായവിധിയുമുണ്ട്. അതുകൊണ്ട് മരിക്കുന്നതിന് മുമ്പേ, ന്യായവിധിക്ക് മുമ്പേ യേശുവിനെ രക്ഷകനായി സ്വീകരിച്ച് പാപമോചനം നേടി ദൈവമക്കളാക്കുവാൻ ദൈവം ഏവരെയും സഹായിക്കട്ടെ. ഇവിടെ ഇതാ ശലോമോനിലും വലിയവൻ. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.